രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിമൂന്നിലെ സിറാജ് എഡിറ്റോറിയൽ. മദ്യപാനികളെ ബസിൽ കയറ്റരുത്. മദ്യപിച്ച് കെ എസ് ആർ ടി ബസിൽ യാത്ര ചെയ്യുന്നതിന് വിലക്കില്ല. മദ്യപിച്ചതിന്റെ പേരിൽ ആരെയും ബസിൽ കയറ്റാതിരിക്കുകയുമില്ല. എന്നാൽ വണ്ടിയിൽ കയറിയാൽ മിണ്ടാതിരുന്നോളണം. മറ്റു യാത്രക്കാർക്ക് ശല്യമുണ്ടാക്കുകയോ സ്ത്രീകളുടെ നേരെ ലൈംഗിക അതിക്രമം കാണിക്കുകയോ ചെയ്താൽ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കും. കണ്ടക്ടർമാർക്ക് അതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാന ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റേതാണ് ഈ മുന്നറിയിപ്പ്. വർക്കലയിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് മദ്യപാനി സ്ത്രീയെ ചവിട്ടിപ്പുറത്തിടുകയും ബസിൽ മദ്യപാനികളുടെ ശല്യം വർധിച്ചതിനെ തുടർന്ന് മദ്യപാനികൾക്ക് യാത്രാനിരോധം ഏർപ്പെടുത്തണമെന്ന് പൊതുസമൂഹത്തിൽ നിന്ന് ആവശ്യമുയരുകയും ചെയ്ത സാഹചര്യത്തിലാണ് മന്ത്രിയുടെ പ്രസ്താവന. നാല് ദിവസം മുൻപാണ് തിരുവനന്തപുരം കാട്ടാക്കടയിൽ K S R T C യാത്രക്കാരൻ സമീപത്തിരുന്ന പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം കാണിച്ചത്. പെൺകുട്ടി ബഹളം വെച്ചതിനെ തുടർന്ന് കണ്ടക്ടർ യാത്രക്കാരനെ ഇറക്കിവിട്ടു. തൃശൂരിൽ K S R T C bus യാത്രക്കിടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയതിന് കൊടുങ്ങല്ലൂർ കോതപ്പറമ്പ് സ്വദേശിയായ യുവാവ് അറസ്റ്റിലായത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്. പെൺകുട്ടിയുടെ പരാതിയെ തുടർന്ന് ബസ് ജീവനക്കാരും യാത്രക്കാരും ചേർന്ന് യുവാവിനെ പോലീസിലേൽപ്പിക്കുകയായിരുന്നു. രണ്ടാഴ്ച മുമ്പ് ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള യാത്രാമധ്യേ ടൂറിസ്റ്റ് ബസിൽ യുവതിയെ ശല്യം ചെയ്തത് കോഴിക്കോട് ചൂലൂർ സ്വദേശിയായ ബസ് ജീവനക്കാരനാണ്. യുവതിയുടെ പരാതിയെ തുടർന്ന് ഇയാൾ അറസ്റ്റിലായി. അടിക്കടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ബസ് യാത്രക്കിടെ നടക്കുന്ന സ്ത്രീകൾക്കെതിരായ ഇത്തരം ലൈംഗിക അതിക്രമങ്ങൾ. മദ്യമാണ് തൊണ്ണൂറ് ശതമാനത്തിലും വില്ലൻ. മദ്യം അകത്തുചെന്നാൽ ചെറിയ അളവിലായാൽ പോലും മനുഷ്യന്റെ ലക്ക് തെറ്റും. മദ്യത്തിലടങ്ങിയ ആൽക്കഹോൾ മനുഷ്യശരീരത്തിൽ പെട്ടെന്ന് ലയിച്ചുചേരുകയും ശരീരത്തിന്റെ നാഡീവ്യവസ്ഥകളെ തകരാറിലാക്കുകയും ചെയ്യുമെന്നാണ് ആരോഗ്യവിദഗ്ധരുടെ മുന്നറിയിപ്പ്. അതോടെ തെറ്റും ശരിയും തിരിച്ചറിയാനും വികാരം നിയന്ത്രിക്കാനും കഴിയാതെയാകും. സ്വബോധം നഷ്ടമാകും. സ്ഥലകാലബോധമുണ്ടാകുകയില്ല. താൻ ബസിൽ മറ്റു യാത്രക്കാർക്കിടയിലാണെന്ന് ചിന്തിക്കാനുള്ള കഴിവ് നഷ്ടമാകുന്നു. ഈ അവസ്ഥയിലാണ് മദ്യപാനികൾ യാത്രക്കിടയിൽ ബഹളമുണ്ടാക്കുന്നതും വേണ്ടാത്തരങ്ങൾ കാണിക്കുന്നതും. തലച്ചോറിൽ നിന്ന് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും തിരിച്ചും സന്ദേശങ്ങൾ കൈമാറുന്ന സുഷുമ്നാ നാഡിയും തലച്ചോറും ഒത്തുചേരുന്ന ഭാഗത്തെ സെൻട്രൽ നെർവസ് സിസ്റ്റം ദുർബലപ്പെടുന്നുവെന്നതാണ് മദ്യത്തിന്റെ ഏറ്റവും അപകടകരമായ വശം. മദ്യപാനിയുടെ നാഡീസംബന്ധമായ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാകാനും ബോധനിയന്ത്രണവും വിലയിരുത്തൽ ശേഷിയും കുറയാനും കാരണമിതാണ്.
മനുഷ്യനെ മനുഷ്യനാക്കുന്നതും ഇതര ജീവജാലങ്ങളിൽ നിന്ന് വ്യതിരിക്തനാക്കുന്നതും സ്വബോധമാണ്. അതില്ലാതാകുമ്പോൾ അവൻ മൃഗസമാനനായി. ഇത്തരമൊരു സാഹചര്യത്തിൽ മദ്യപിച്ച് ബസിൽ കയറുന്നവരോട് അതിക്രമം കാണിക്കരുതെന്നുള്ള മന്ത്രിയുടെ തത്ത്വോപദേശം എത്രത്തോളം ഫലപ്രദമാകും? സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമവും ബസിൽ ശല്യം ചെയ്യലും ബഹളം വെക്കലും കുറ്റകരവും ശിക്ഷാർഹവുമാണെന്ന് അറിയാത്തവരല്ല ഇത്തരം പ്രവർത്തനങ്ങളൊന്നും ചെയ്യുന്നത്. മദ്യത്തിന്റെ സ്വാധീനത്തിൽ സ്വബോധം നഷ്ടപ്പെടുന്നതിനാൽ അവർക്ക് അതൊന്നും ഓർക്കാൻ കഴിയാതെ പോകുകയാണ്. പൊതുവാഹനങ്ങളിൽ യാത്രാ സുരക്ഷ ഉറപ്പ് വരുത്താൻ മദ്യപിച്ചുള്ള യാത്ര നിരോധിക്കുകയാണ് പ്രായോഗിക മാർഗം. ട്രെയിനിൽ മദ്യപാനികൾക്ക് യാത്രക്ക് വിലക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിലെ റെയിൽവേ ആക്ട് സെഷൻ നൂറ്റി അറുപത്തിയഞ്ച് പ്രകാരം മദ്യമോ മറ്റു ലഹരിവസ്തുക്കളോ ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നത് നിരോധിക്കപ്പെട്ടതാണ്. ഘട്ടം ഘട്ടമായി കേരളത്തെ മദ്യമുക്തമാക്കുമെന്നത് ഇടതുപക്ഷത്തിന്റെ വാഗ്ദാനമാണ്. ഈ ലക്ഷ്യത്തിൽ സർക്കാരിന് പരിഗണിക്കാവുന്നതല്ലേ മദ്യപിച്ചുള്ള ബസ് യാത്ര കർശനമായി നിരോധിക്കുന്ന കാര്യം? മദ്യത്തിൽ നിന്നുള്ള വരുമാനത്തിൽ കണ്ണുനട്ട് യാത്രക്കാരുടെ സുരക്ഷ സംബന്ധിച്ച ഉത്തരവാദിത്വത്തിൽ നിന്ന് സർക്കാർ ഒഴിഞ്ഞുമാറരുത്. ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാണ് ബസ് യാത്ര. ജോലി, ചികിത്സ, കുടുംബസന്ദർശനം, പർച്ചേസിങ് തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്കായി പതിനായിരക്കണക്കിനു സ്ത്രീകളാണ് ദിനേന ബസ് യാത്ര നടത്തുന്നത്. ഇവർക്ക് യാത്രാസുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ബസ് സ്റ്റാൻഡുകളിൽ കർശന പരിശോധന, മദ്യപാനിക്ക് യാത്രാനിരോധം, യാത്രക്കിടെ ശല്യം സൃഷ്ടിക്കുന്നവർക്കെതിരെ ഉടൻ നടപടി തുടങ്ങിയ മാർഗങ്ങളിലൂടെ ഏറെക്കുറെ സുഗമമായ സുരക്ഷിത യാത്ര ഉറപ്പുവരുത്താനാകും. സി സി ടി വി സംവിധാനം കൂടി ഏർപ്പെടുത്തിയാൽ തെളിവുകൾ ലഭ്യമാക്കാനും നിയമനടപടി വേഗത്തിലാക്കാനും സഹായകമാകും. ബസിൽ മദ്യപാനികളുടെ ശല്യം നിയന്ത്രിക്കുന്നതിൽ ബസ് ജീവനക്കാർക്കൊപ്പം യാത്രക്കാർക്കുമുണ്ട് ഉത്തരവാദിത്വം. ഒരു സ്ത്രീ ലൈംഗിക അതിക്രമം നേരിടുമ്പോൾ കാട്ടാക്കടയിൽ സംഭവിച്ചതുപോലെ മറ്റു യാത്രക്കാർ നിശ്ശബ്ദരാകുകയോ കേവലം കാണികളായി മാറുകയോ കാണാത്ത ഭാവം നടിക്കുകയോ ചെയ്യരുത്. അതിനെതിരെ പ്രതികരിക്കേണ്ടത് സഹയാത്രികരുടെ സാമൂഹിക ബാധ്യതയാണ്. കാട്ടാക്കടയിൽ മദ്യപാനിയുടെ അതിക്രമത്തിനെതിരെ യുവതി ബഹളം വെച്ചിട്ടും സഹയാത്രക്കാർ സഹായത്തിനെത്തിയില്ല. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളിൽ ഇത് വ്യക്തമാണ്. പ്രബുദ്ധ സാംസ്കാരിക കേരളത്തിന് ചേർന്നതായില്ല ഈ നിലപാട്.